അന്യൻ എന്ന് പറഞ്ഞ സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അന്യൻ സിനിമയിലെ ഒരു വലിയൊരു അടിപൊളി സീനുണ്ട്. അന്യൻ എല്ലാവരെയും ഒരു നോട്ടീസ് അടിച്ചിറക്കിയിട്ട് വിളിക്കുകയാണ് ഒരു ഓഡിറ്റോറിയത്തിലേക്ക്. ലോകത്തിൽ അല്ല നാട്ടിൽ തപ്പ് ചെയ്യുന്ന തെറ്റ് ചെയ്യുന്നവരെയൊക്കെ ഒരു നോട്ടിഫിക്കേഷൻ കൊടുക്കാനായിട്ട് എല്ലാവരെയും ഒരു ഓഡിറ്റോറിയത്തിൽ, വലിയൊരു ഇൻഡോർ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയും അന്യനായിട്ട് തന്നെ അവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും വിവരണം, താൻ മുമ്പ് ചെയ്ത കൊലപാതകങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ആ സമയത്ത് പ്രകാശ് രാജും ടീമും അന്യനെ കുടുക്കാനായിട്ട് ആ ഒരു ഓഡിറ്റോറിയം മുഴുവൻ പോലീസുകാരെ കൊണ്ട് trap ചെയ്യിക്കുന്നതുമായിട്ടുള്ള ഒരു സീന് ആ സിനിമയിലുണ്ട്. ഇതേ ഒരു കോൺസെപ്റ്റിൽ ഒരു ഇംഗ്ലീഷ് പടം, അതാണ് trap എന്ന് പറഞ്ഞ നൈറ്റ് ശ്യാമളൻ സംവിധാനം ചെയ്ത് ഈ ഒരു വർഷം പുറത്തിറങ്ങിയ 2024 പുറത്തിറങ്ങിയ സിനിമ. കൂപ്പർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് തൻ്റെ മകളെയും കൂട്ടി ആ മകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സിംഗറുണ്ട്, ആ നാട്ടിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സിംഗർ, നമ്മുടെ ഡുവാലിപ്പയൊക്കെ പോലെ തന്നെ ഭയങ്കര ഡാൻസും ചെയ്യും പാട്ടുമൊക്കെ പാടുന്ന രീതിയിലുള്ള ആ നാട്ടിലെ രോമാഞ്ച കഞ്ചുകമായിട്ടുള്ളൊരു സിംഗർ, ശ്രേയാ ഘോഷലൊക്കെ പോലെ. അങ്ങനെ ആ സിംഗർ വരുന്ന ഒരു സംഗീത നിശ, ഒരു കോൺസേർട്ട് അവിടെ നടക്കുകയാണ്. അങ്ങനെ ആ ഒരു കോൺസേർട്ടിലേക്ക് നമ്മുടെ കൂപ്പറും ഭയങ്കര മോള് ഭയങ്കര ഫാൻ ഗേളാണ്, ഇത് ഈ ഒരു കുട്ടിയുടെ ഭയങ്കര ഫാനാണ്. അങ്ങനെ മകളുടെ ഇഷ്ടപ്രകാരമാണ്, മകളുടെ താല്പര്യപ്രകാരമാണ് ഇദ്ദേഹം ഈ ഒരു കോൺസേർട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഇവർ ഈ കോൺസേർട്ടൊക്കെ കണ്ട് ഇങ്ങനെ രസിച്ച് സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് ഈ കൂപ്പറിന് എന്തോ ഒരു അവിടെ എന്തോ ഒരു എന്തൊക്കെയോ ആ പോലീസുകാരൊക്കെ വരുന്നു, പല ആളുകളെയും പിടിച്ചുകൊണ്ട് പോകുന്നു, പോലീസുകാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യുന്നു, ഒരു അപാകത ഫീൽ ചെയ്യുന്നത്. അയാൾ തഞ്ചത്തിൽ അവിടെയുള്ളൊരു വർക്ക് ചെയ്യുന്ന അവിടെ ഒരു കച്ചവടക്കാരുണ്ടാവില്ല, പോപ്കോണൊക്കെ വിൽക്കുന്ന പല ആൾക്കാരുണ്ടാവും, ടീഷർട്ട് വിൽക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ടീഷർട്ടൊക്കെ വിൽക്കുന്ന ഒരു പയ്യൻ ഒരാളോട് എന്താ അവിടെ പരിപാടി, എന്താണ് ഈ പോലീസുകാരൊക്കെ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഇത് ഇയാൾ പറയാണ്, ആ നാട്ടിൽ ഒരു സീരിയൽ കില്ലറുണ്ട്, ആളുകളെയൊക്കെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായിട്ട് വെട്ടി പീസ് പീസ് പീസാക്കിയിട്ട് കൊലപാതകം ചെയ്യുന്ന ഒരു സീരിയൽ കില്ലർ, കൊടൂര കില്ലർ. അയാൾ ഈ കോൺസേർട്ടിന് എത്തുന്നുണ്ട് എന്നുള്ളൊരു വിവരം പോലീസിന് കിട്ടി. അപ്പോൾ അത് കുറേ ഇന്റലിജൻസ് ഒക്കെ, ഇന്റലിജന്റ് സീക്രട്ടായിട്ടുള്ള ഏജന്റുകളൊക്കെ ഉണ്ടാവില്ല, അവരൊക്കെ അത് മനസ്സിലാക്കിയെടുത്തു. എന്തായാലും സീരിയൽ കില്ലർ ഈ ഒരു കോൺസേർട്ടിനകത്ത് എത്തിയിട്ടുണ്ട്, ഉറപ്പായും ഇതിൻ്റെ അകത്തുള്ള എല്ലാവരെയും ചെക്ക് ചെയ്യണം, ഈ ഒരു കോൺസേർട്ടിന് വന്നിട്ടുള്ള എല്ലാവരെയും ചെക്ക് ചെയ്യണം, സംശയം തോന്നുന്ന എല്ലാവരെയും ചെക്ക് ചെയ്യണം, ഉറപ്പായിട്ടും അയാളെ കൊടുക്കണം എന്നുള്ള കാര്യം കൂപ്പറിനോട് ഈ ഒരു കച്ചവടക്കാരൻ പറഞ്ഞു കൊടുക്കുന്നു. കൂപ്പർ ഞെട്ടി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കൂപ്പറാണ് ആ ഒരു സീരിയൽ കില്ലർ. ഈ ഒരു സീരിയൽ കില്ലർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് പുറത്തേക്ക് ഇറങ്ങാനൊരു വഴി, മകള് തൊട്ടടുത്തുണ്ട്, മകൾക്കറിയില്ല അച്ഛൻ ഭയങ്കര സീരിയൽ കില്ലറാണെന്ന്, ഫാമിലിക്കൊന്നും അറിയില്ല. അങ്ങനെ സൈക്കോ കില്ലേഴ്സൊക്കെ അങ്ങനെയാണല്ലോ, ഫാമിലിയോടൊന്നും ഭയങ്കര അറ്റാച്ച്മെന്റും ഭയങ്കര സ്നേഹവും പുറത്ത് ഭയങ്കര മാന്യനൊക്കെ ആയിരിക്കും. പക്ഷെ അവർക്കൊരു ഉള്ളിലൊരു വൃത്തികെട്ട ഒരു സൈക്കോ ഒരു കില്ലറുടെ ഒരു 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 സ്വഭാവമുണ്ട്. അതാണ് കൂപ്പറുള്ളത്. അങ്ങനെ ഒരു ഡുവൽ പേഴ്സണാലിറ്റി ആയിരുന്നു കൂപ്പറിനുണ്ടായിരുന്നത്.
അങ്ങനെ തൻ്റെ മകൾ അറിയരുത്, തൻ്റെ ഫാമിലി അറിയരുത്, തന്നെ പോലീസ് പിടിക്കരുത് എന്നുള്ള കാര്യത്തിൽ ആ ഒരു കോൺസേർട്ടിന് ആ ഒരു ഓഡിയൻസിനിടയ്ക്ക് കൂപ്പർ കുടുങ്ങി പോകുന്നു. നമ്മൾക്ക് ഇതിൽ ട്വിസ്റ്റ് എന്ന് പറയാനായിട്ട് ഇതിൻ്റെ വമ്പൻ ട്വിസ്റ്റുകൾ രണ്ടെണ്ണം ഉണ്ട്. അല്ല, എൻഡിലേക്ക് വരുമ്പോൾ വമ്പൻ രണ്ട് ട്വിസ്റ്റുകളുണ്ട്. അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. പക്ഷേ ഈ ഒരു കൂപ്പർ എന്ന് പറഞ്ഞ ഈ ഒരു സീരിയൽ കില്ലറിൻ്റെ, ഈ ഒരു അച്ഛൻ്റെ, ഈ ഒരു ഭർത്താവിൻ്റെ ആ ഒരു കോൺസേർട്ടിന് എത്തി കുടുങ്ങിപ്പോയ ആ ഒരു കള്ളൻ്റെ കഥയാണ്. അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. എങ്ങനെ പുറത്തു കടക്കും, എങ്ങനെ ഏതൊരു ഗേറ്റ് വഴി തനിക്ക് പുറത്തു കടക്കാൻ പറ്റും, ആരെ കൊന്നിട്ട് തൻ്റെ മകൾ അറിയാതെ പുറത്തേക്ക് എത്താൻ പറ്റും എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അവിടെ ചുറ്റും പോലീസാണ്, ഒരു വഴി പോലും അവർക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നില്ല. അങ്ങനെ കൂപ്പർ ഒരു വഴി കണ്ടുപിടിക്കുകയാണ്. ആ വഴിയാണ് നമ്മൾ സിനിമയിൽ കാണുന്നത്. ഇതൊരു സീരിയൽ കില്ലറെ പ്രകീർത്തിക്കുന്ന രീതിയിലുള്ള, അയാൾ ചെയ്തതൊക്കെ ശരിയാണെന്നുള്ള രീതിയിലുള്ള ഒരു സിനിമയല്ല. അയാളെ trap ചെയ്യുന്ന പോലീസുകാരുടെ അല്ലെങ്കിൽ അതിലുള്ള ഒരു മെയിൻ ക്യാരക്ടറിൻ്റെ ഐഡിയ ആണ്. എങ്ങനെ അദ്ദേഹം ആ ഒരു കോൺസേർട്ടിന് എത്തി, എങ്ങനെ അദ്ദേഹം ടിക്കറ്റ് എടുത്തു, ആ ഒരു കോൺസേർട്ടിന് എത്തും എന്നുള്ള കാര്യം പുറത്തറിഞ്ഞു. അതാണ് സിനിമയുടെ ട്വിസ്റ്റ്. അപ്പോൾ ആ ഒരു ട്വിസ്റ്റ് നിങ്ങൾ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾ ഈ ഒരു സിനിമ കാണുക. ഒരു അടിപൊളി സിനിമയാണ്. നൈറ്റ് ശ്യാമളൻ്റെ സിനിമകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിട്ട് മാറി trap എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Trap തീർച്ചയായിട്ടും കാണുക. ബൈ.